ഈശ്വര, ഇത് അവർ തന്നെയാണോ? അടി കിട്ടണവൻ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കട്ടെ, എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. വെയിറ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവിലാണ്. നമ്മുടെ മറൈൻ ഡ്രൈവിൽ നിൽക്കുക എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഒരു നിപ്പിന്. വെറുതെ രാത്രി കാറ്റോളം വന്നല്ല. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് ഇതുകൂടെ പോണ സമയത്ത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ യൂട്യൂബിൽ കുറച്ച് എന്താ പറയുക ഒരു കൂട്ടം കിങ്സിനെ കണ്ടുകിട്ടിയിരുന്നു നമുക്ക്. അപ്പോൾ എന്നിട്ട് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈസായിട്ട് ആൾക്കാരാരെന്ന് കാണിച്ചായിരുന്നു. നിങ്ങളൊന്ന് ഗസ് ചെയ്തോണ്ട്. തമ്നേല് ശരിയാ, തമ്നേല് കണ്ടാൽ മനസ്സിലാവില്ല. ഓക്കെ ബൈ, നേരെ അവരിലേക്ക് പോവാം.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, നമ്മളിന്നലെ കണ്ടുമുട്ടിയിട്ടുള്ള നമ്മുടെ focus myme മിക്കാനാണ്. ഇതേ ഇക്കൊരു ഹായ് കൊടുക്ക്. അതുപോലെ തന്നെ നമ്മുടെ ദേ ഷോർട്ട് വൈറ്റി ബ്രോ, അല്ല പിന്നെ ദേ അടുത്ത നമ്മുടെ pro kallan എന്റെ മോനെ സീനാണ്. അപ്പൊ നമ്മൾ ഒരുവിധം എല്ലാരും കണ്ടുമുട്ടിയിട്ടുണ്ട്. അടുത്ത തരാതെ എല്ലാരും മനസ്സിലാക്കുക, നിങ്ങൾ ഗസ് ചെയ്യുക. നമ്മുടെ hipstar gaming എന്റെ മോനെ സീനാണ്. gregory ബ്രോ ഒന്ന് നോക്കൂ, ദേ നമ്മുടെ gregory ബ്രോ കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും അധികം 1 lakh അധികം ഗ്ലോറി ഉള്ള ഒരു പ്ലെയറാണ് നമ്മുടെ gregory ബ്രോ. ഓക്കെ, നമുക്ക് ഓരോ പ്ലേയേഴ്സിനായിട്ട് നമ്മുടെ വിമോ സാറിന്റെ ചാനലിനെ പറ്റിയിട്ട് ചോദിക്കാം. ഓക്കെ
ഒന്നും പറയില്ല, എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുള്ളിക്കാരനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ എന്താ പറയുക, ആദർശികമായിട്ട് കണ്ടതാണ്. പുള്ളിക്കാരൻ കുറേ നേരമായി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ വ്യക്തികളുണ്ട്, നമുക്കൊരു സന്തോഷമാണ്. കുറേ നേരം 1.5 മണിക്കൂറായി ഞങ്ങൾ വേറെ കോളും കാര്യങ്ങളും സംസാരിച്ചിരുന്നു. അപ്പോൾ മാറി നിന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായും പുള്ളിക്കാരൻ്റെ ചാനലിലെ വീഡിയോസ് എല്ലാം ചെക്കൗട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ
അല്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഒരു മീറ്റപ്പിന് ശേഷം ഞാൻ വീട്ടിലെത്തിയിട്ട് നമ്മുടെ focus myme മിക്കാക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിലെത്തിയിട്ടോ ബ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ മൂപ്പര് എനിക്ക് തന്നിട്ടുള്ള റിപ്ലൈയും അതുപോലെ തന്നെ ഞാൻ അതിന് കൊടുത്തിട്ടുള്ള റിപ്ലൈ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് ശേഷം ഒരു വീഡിയോ വരുന്നുണ്ട്, അത് കമ്മിങ് സൂൺ ആണ്. നമുക്ക് നോക്കാട്ടെ എന്താന്ന്.
ബ്രോ നാളെ ഫ്രീ ആണോ? ബ്രോയ്ക്ക് ഷോപ്പില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഇറങ്ങട്ടോ, ഒരു ബ്ലോഗ് കണക്ക് നമുക്ക് എടുക്കാം.
ആയിക്ക, ഞാൻ നാളെ വിളിച്ചിട്ട് ഇറങ്ങാം. നാളെ ഫ്രീ ആണ്, നാളെ ജോലിയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങാം.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ദൈവവിളി വന്ന പോലെ നമ്മുടെ ഇക്ക നമ്മളോട് പറഞ്ഞേക്കാണ് നാളെ നമ്മുടെ FFKYCയുടെ ഓഫീസിൽ വന്നിട്ട് നേരിട്ട് കാണാമെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ നാളെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും എന്തായാലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.